നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ മുന്നണി രൂപീകൃതമായതോടുകൂടി അതിനകത്തുള്ള സഖ്യകക്ഷികളുടെ എണ്ണം നോക്കിയാൽ നിങ്ങൾക്കറിയാം, എല്ലാ സഖ്യകക്ഷികൾക്കും വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റം തുടക്കത്തിൽ കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പലയിടത്തും നടന്നു. അതിലൊന്നും ഈ സഖ്യകക്ഷികൾക്ക് ഒരു സീറ്റ് നൽകാനോ ഒരു കൂടിയാലോചന നടത്താനോ കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസ് ചീട്ടുകൊട്ടാരമാകുന്ന രീതിയിലേക്ക് അവിടെയൊക്കെ തകർന്നടിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് കോൺഗ്രസിന്റെ മാത്രം കുറ്റമായി തന്നെയാണ് കരുതേണ്ടത്. കാരണം മറ്റുള്ള സഖ്യകക്ഷികളെ പരിഗണിക്കാൻ അവർ തയ്യാറാകാതെ അവർ ഒരു ദ്വിമത്സരം നടത്താൻ ശ്രമിച്ചു. BJPയും അവരും മാത്രമേ ഉള്ളൂ ഈ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ അവർ വെറുതെ മോഹിച്ചുപോയി. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും BJP versus Congress മാത്രമാണെന്ന് അവർ ചിന്തിച്ചതാണ് അവരുടെ ഏറ്റവും വലിയ തെറ്റ്. സഖ്യ നീക്കത്തിൽ നീങ്ങുന്ന കോൺഗ്രസ് എല്ലായിടത്തും ഒരു സഖ്യമുണ്ടാക്കാൻ ഉള്ള ബുദ്ധിയെങ്കിലും മിനിമമായി അവശേഷിപ്പിക്കണമായിരുന്നു. അല്ലാതെ അവർ വീക്കായിട്ടുള്ള അവർക്ക് വേരോട്ടം ഒട്ടുമില്ല എന്ന് മനസ്സിലാക്കി UP പോലുള്ള സംസ്ഥാനങ്ങളിൽ അവർ മറ്റുള്ളവരെ നിന്ന് ഇരന്ന് വാങ്ങിക്കുകയല്ല ചെയ്യേണ്ടത് സീറ്റുകൾ. അവർ അവർക്ക് ആധിപത്യമുള്ള സംസ്ഥാനങ്ങളെന്ന് കരുതുന്നിടത്തും മറ്റ് സഖ്യകക്ഷികളെ പങ്കാളികളാക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതൊക്കെ കഴിഞ്ഞ സംഭവങ്ങളാണ്. ഏതായാലും അതിനുശേഷവും ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങൾ നിരവധി തവണ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആ യോഗങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള പ്രസംഗങ്ങൾ വന്നിരിക്കുന്നു. അതിലൊക്കെ വിശദമായിട്ട് ഒരു പരാമർശം കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യ മുന്നണിക്കകത്ത് ഇടതുപക്ഷം വേണം എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷെ കേരളത്തിൽ അത് എങ്ങനെ സാധിക്കും? കേരളത്തിൽ കോൺഗ്രസ് BJPയുമായിട്ട് ടൈപ്പ് നടത്തിയിരിക്കുകയല്ലേ. ഇവിടെ K SUDHAKARAN ഉള്ളിടത്തോളം കാലം അത് നടക്കില്ലല്ലോ. K SUDHAKARAN എ മാറ്റണം അല്ലെങ്കിൽ കോൺഗ്രസ് നിന്ന് പുറത്താക്കണമെന്ന് ചിന്തിക്കുന്നവർ കോൺഗ്രസ്സുകാർ നിരവധിയാണ്. അല്ലെങ്കിൽ ഈ VD SATHEESAN എ പോലുള്ളവർ. ഇവരൊക്കെ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ ഇവരൊക്കെ അതാ ഇപ്പം ശരിയാക്കി കളയുമെന്നാണ്. യഥാർത്ഥ ഗാന്ധിയന്മാരായ VM സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് K SUDHAKARAN എ പോലുള്ള ഗുണ്ടായിസം മാതൃകയാക്കുന്ന നേതാക്കളെയൊക്കെ പിടിച്ച് ഇതിൻ്റെ അമരത്തിരുത്തിയാൽ കോൺഗ്രസ് ചീട്ടുകൊട്ടാരമാവുകയല്ല, തകർന്ന് പൊളിഞ്ഞടുങ്ങുമെന്നുള്ളതിൽ ഒരു സംശയമില്ല. രണ്ടാം തവണയും പിണറായി സർക്കാരിന് അധികാരം കിട്ടുന്നതിൽ കൃത്യതയാർന്ന പങ്കുവഹിച്ചതിൽ അതിനകത്ത് KPCC അധ്യക്ഷൻ K SUDHAKARAN വലിയ പങ്കുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഗുണ്ടായിസ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് കോൺഗ്രസിന്റെ പാരമ്പര്യമെങ്കിൽ ആ കോൺഗ്രസിന് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന അന്തസ്സായി കോൺഗ്രസ്സുകാർ തന്നെ തെളിയിച്ചു കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷം വേണമെന്നുള്ളത് RAHULGANDHI യുടെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ പോലും ആവശ്യമായി കഴിഞ്ഞിരിക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ സാഹചര്യം എന്താണ് എന്നുള്ളത് വിലയിരുത്തേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ വയനാട്ടിൽ RAHULGANDHI നിന്ന് മത്സരിച്ചതിനെക്കുറിച്ച് ഇടതുപക്ഷം കൃത്യമായി പറഞ്ഞിരുന്നു. നിങ്ങളുടെ മത്സരം ആരോടാണ്? കേരളത്തിലെ ഇടതുപക്ഷത്തോടാണോ അതോ ഇന്ത്യാ തലത്തിലുള്ള വർഗീയ ഫാസിസ്റ്റുകളോടാണോ നിങ്ങളുടെ മത്സരം എന്ന് pinarayi vijayan എടുത്തു ചോദിച്ചിരുന്നു. അന്ന് RAHULGANDHIക്ക് ഉത്തരം മുട്ടിപ്പോയി. RAHULGANDHI ആകെ ഇത്രേ പറഞ്ഞോളൂ, എൻ്റെ മത്സരം ഇടതുപക്ഷത്തോടല്ല, എൻ്റെ മത്സരം BJPയുമായിട്ടാണെന്ന്. കേരളത്തിലെ വയനാട്ടിൽ വന്നു നിന്നാൽ BJPക്ക് അവിടെ സ്ഥാനാർത്ഥി പോലും ഇല്ല എന്നുള്ളതാണ് കാര്യം. കഴിഞ്ഞ തവണ ആകെ തുഷാർ വെള്ളാപ്പള്ളി, അദ്ദേഹത്തിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല. BDJS സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹമാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയായി നിന്നതെന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നത്, കേരളത്തിലെ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ദേശീയ തലത്തിൽ കോൺഗ്രസിന് ശോഭിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അഥവാ കേരളത്തിലെ കോൺഗ്രസിനെ റീജുവനേറ്റ് ചെയ്ത് ഇടതുപക്ഷത്തിനെ അന്ധമായി വിരോധം കൽപ്പിക്കാതെ കേരളത്തിലെ BJPയുമായി കൂട്ടുകൂടുന്ന രീതിയിലാണല്ലോ കോൺഗ്രസ്സുകാരെ നമ്മൾ ചിത്രീകരിക്കേണ്ടതോ, അങ്ങനെയാണല്ലോ അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, അവർക്ക് BJPയോട് പിണങ്ങാൻ അവർ സാധിക്കില്ല. അവർക്ക് BJPയുമായിട്ട് അവർക്ക് എവിടെയാണ് പോര്? എല്ലായിടത്തും കെട്ടിപ്പിടുത്തമല്ലേ, എല്ലായിടത്തും തുറന്ന അടുപ്പമല്ലേ? ആ രാഷ്ട്രീയ സാഹചര്യമല്ലേ കൃത്യമായി കേരളത്തിൽ എല്ലായിടത്തും കാണുന്നതും എല്ലാ സ്ഥലങ്ങളിലും അവർ അങ്ങനെ തന്നെയല്ലേ പ്രവർത്തിക്കുന്നത്. BJPയിലെ ഏതെങ്കിലും നേതാവ് CPMനെ ആക്ഷേപിച്ച് പറഞ്ഞാൽ അത് കോൺഗ്രസ്സുകാർ തങ്ങളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും അല്ലെങ്കിൽ വാട്സാപ്പ് ഗ്രൂപ്പിലും അല്ലെങ്കിൽ ട്വിറ്ററിലൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് കൃത്യമാണ്. ഈ അടുത്ത് സുരേഷ് ഗോപി പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ റോളിനെ കുറിച്ച് പറഞ്ഞ് അഭിനന്ദിച്ചു. അപ്പോൾ കോൺഗ്രസ്സുകാർ വളരെയധികം ആവേശജനകമായി. അതായത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന എന്താണ്? വോട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയുള്ള തന്ത്രം BJP ചെയ്യുമ്പോൾ അത് കൃത്യമായി കോൺഗ്രസ് വഴങ്ങിക്കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ സീറ്റ് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, യവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം. ആരെ? ഈ CPMകാരെ ഒരിടത്തും ജയിക്കാൻ അനുവദിക്കരുത്. ഇതാണ് കോൺഗ്രസിന്റെ അജണ്ട, ഹിഡൻ അജണ്ട. ഇതാണ് നിങ്ങൾ കോൺഗ്രസ്സുകാർ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമായത്. ഉത്തരേന്ത്യയിൽ നിങ്ങളുടെ നേതാക്കന്മാർ എൻ ബ്ലോക്കായി BJPയിലേക്ക് പോയത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.